ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ബനാന കൊണ്ടൊരു ഷേക്കാണ് ഉണ്ടാക്കാൻ പോണത്. നല്ല ഹെൽത്തിയൊക്കെയാണ്. അപ്പം നമ്മൾ പഞ്ചസാര അധികം ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മധുരം വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് പഞ്ചസാര ഇല്ലാണ്ട് ഉപയോഗിക്കാം. അപ്പോൾ അതിന് ഞാൻ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, ഒരു പാക്കറ്റ് പാല്, പിന്നെ കുറച്ച് പഞ്ചസാര, ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഹോർലിക്സിൻ്റെ ഒരു അഞ്ച് രൂപയുടെ ചെറിയ പാക്കറ്റ്, പിന്നെ കപ്പലണ്ടി, ബദാം, അണ്ടിപ്പരിപ്പ്. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത് കിട്ടുന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കുക, ബാക്കിയെല്ലാം ആയിട്ട് ഇട്ടിട്ട് അടിക്കുക. ഇപ്പം ഞാൻ പഴം നുറുക്കിയിട്ട് മിക്സിയിൽ അടിക്കുന്നത് കാണിക്കാം.
നമുക്കതിലേക്ക് എന്തൊക്കെയാ ഫ്രൂട്ട്, ഇത് കപ്പലണ്ടിയോ അണ്ടിപ്പരിപ്പോ എന്തൊക്കെയാ വേണ്ടെങ്കിൽ ഇട്ട് നമുക്കത് ഹെൽത്തി ആയിട്ട് കഴിക്കാം. അപ്പോൾ ഈ നേന്ത്രപ്പഴത്തിൻ്റെ ഷേക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അത് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.